Yum Habibi, Habibi, Yum Habibi, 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 Yum Habibi.
Guys, വെളുപ്പിന് രണ്ട് മണി. ഇതേ ഇവിടുത്തെ നാഷണൽ ഹൈവേ ഞങ്ങൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് കിടക്കാണ്. എന്തിനെന്നറിയോ? വെറും വെള്ളം കിട്ടുമെന്നറിയാൻ. അതായത് വെറുമല്ല, കുടിവെള്ളം, വെറും കുടിവെള്ളം.
വെറും കുടിവെള്ളം.
എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടുത്തെ നാഷണൽ കുടിവെള്ളമാണ് ഉദ്ദേശിക്കുന്നത്. ഇതേ കാണാലോ അല്ലേ? ഇവിടെ കയറിയിട്ട് ഞങ്ങൾ കുടിവെള്ളമാണ് തപ്പുന്നത്. അപ്പോൾ കുടിവെള്ളം കിട്ടുമെന്ന് ഇപ്പോൾ പറയാം. നമ്മളെ കുടിവെള്ളത്തിനെ പറ്റിയാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. അപ്പോൾ പറയുന്നത് ഇവിടെ വോഡ്ക ഉണ്ട്, വോഡ്ക. ഹായ്,
Salam aleykum.
വലൈക്കും സലാം. So what is our special today? So the vodka,
Vodka. Yes. Azerbaijan vodka. Nemirov.
Azerbaijan vodka.
Working with nothing is a special today.
എടാ അതെ, നെയ്മർ ഓഫ് അത് മതിയാ?
Nemirov.
Oh, Neymar of, it's you know we are a football fan. So this is uh, we are not going to take now. We are going to take something special only particular for Azerbaijan special. So finally we choose Azerbaijan. എവിടെയാ കാണുന്നില്ലല്ലോ.
കുബുസ്ഥാൻ,
ഏതാണ് നമ്മളെടുത്തേ?
നമ്മൾ അസർബൈജാന്റെ കോണിയാക്കാണ്.
കുബുസ്ഥാൻ,
അല്ലേ?
കുബുസ്ഥാൻ കോണിയാക്ക്.
എക്സൈറ്റ്മെന്റ്.
ദേ ഇവിടെ സംഭവം ഉണ്ട്. ഇതാ ഇവിടെ കാണാം നിങ്ങക്ക്
This one ആ
Azerbaijan.
We need uh, something very cheap and happy.
അറുപ
This one is okay.
കാണാലോ അല്ലേ? സംഭവം പൊളിയാ.
Oh, too much expensive.
Guys, അങ്ങനെ നമ്മള് ഇതാ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ദേ വീണ്ടും നമ്മുടെ ഗ്രാൻഡ് ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, സമയം ഏകദേശം ഇപ്പൊ മൂന്ന് മണിയായിരിക്കണു ബാക്കൂല്. അപ്പോൾ ദേ നമുക്ക് ഓപ്പോസിറ്റ് ഇവിടെ കാണാലോ, പോലീസുകാർ ഇവിടെ കിടപ്പുണ്ട്. കണ്ട പോലീസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് ഈ സ്ട്രീറ്റിൽ, ഫോർ the protection എന്ന് പറയാം. അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ബാക്കു സ്ക്വയറിലാണ്. ഓക്കെ, അപ്പൊ ദേ നമ്മളെ അതിനു മുമ്പിൽ നമ്മുടെ നാടൻ പാട്ടുമായിട്ട്.
വടക്കോട്ട് നോക്കിപ്പോഴേ
ഹേയ്.
ഹലോ.
ഹേ, ഹേയ്. ആഹാ ആഹാ ഹേ ഹേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഗൈസ്, അപ്പോ നമ്മൾ താമസിക്കുന്നത് ഈ ഗ്രാൻഡ് ഹോട്ടലിന്റെ മുമ്പിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ ദേ അവിടെ നിന്നിട്ടാണ് ഈ അഭ്യാസം മുഴുവൻ.
അത് മൂന്ന് മണിക്ക്.
അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് കാണാലോ അല്ലേ?
അവിടെ നിന്നാണ് അങ്ങോട്ട് നോക്കിട്ട് കിടക്കും.
അപ്പൊ നമ്മളെല്ലാവരും ഒരു അടിച്ചുപൊളിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.